നമസ്കാരം. ഇറാനെ കടന്നാക്രമിക്കും എന്നുള്ള പ്രഖ്യാപനത്തിൽ നിന്ന് അമേരിക്ക പിന്നോക്കം പോയി. ഒരു ഭാഗത്ത് ഗൾഫ് രാഷ്ട്രങ്ങളുടെ സമ്മർദ്ദം ഉണ്ടായി, മറ്റൊരു ഭാഗത്ത് റഷ്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇറാനുമായിട്ട് ചൈന അടക്കമുള്ള രാജ്യങ്ങളുടെ ബന്ധം വേറൊരു തരത്തിൽ സമ്മർദ്ദമായി മാറി. അതേസമയം ഇറാനോട് മുട്ടാൻ പോയാൽ ബുദ്ധിമുട്ടാകും എന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ സ്വാനുഭവത്തിൽ നിന്നുള്ള മുന്നറിയിപ്പ് മറ്റൊരു രീതിയിൽ സ്വാധീനിക്കപ്പെട്ടു. അങ്ങനെ ആകെ ഗ്രീൻലാൻഡിലേക്ക് അടുത്ത ലക്ഷ്യം വെച്ച് ട്രംപ് അമേരിക്കയെ കൊണ്ടുപോയിരിക്കുകയാണ്. പല യുദ്ധ കടലിൽ തമ്പടിച്ചിരുന്ന യുദ്ധക്കപ്പലുകൾ തിരിച്ചുപോയ കാഴ്ച നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. ഈ സാഹചര്യത്തിൽ യഥാർത്ഥത്തിൽ അമേരിക്കയുടെ ഭീഷണി ഒഴിഞ്ഞ സാഹചര്യത്തിൽ ഇറാനിൽ ആഭ്യന്തരമായി നടക്കുന്ന പ്രക്ഷോഭത്തിൻ്റെ സ്ഥിതി എന്താണ്? അവിടെ ഇൻ്റർനെറ്റ് വിലക്ക് വീണ്ടും അനിശ്ചിതമായി സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ട്. അതോടൊപ്പം തന്നെ ഇറാനിലെ മനുഷ്യാവകാശങ്ങൾ ലംഘിക്കുന്ന സാഹചര്യമുണ്ടോ? അമേരിക്ക ഇറാന് മേൽ നടത്തിയ നീക്കം ശരിയായിരുന്നില്ലേ? അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ആരെങ്കിലും ശബ്ദിക്കേണ്ടതല്ലേ? ഒരു പരമാധികാര രാഷ്ട്രത്തിന് മേൽ ഇങ്ങനെ ചെയ്യാമോ? ഇങ്ങനെ പലവിധ ചോദ്യങ്ങളാണ്. ഇതിൽ രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒന്ന്, അമേരിക്ക ചെയ്യുന്നത് ശരിയാണോ? രണ്ടാമത്തേത്, ഇറാൻ ഭരണകൂടം അവിടുത്തെ പ്രക്ഷോഭങ്ങളോട് ചെയ്യുന്ന ചെയ്ത്ത് ശരിയാണോ എന്നുള്ളതാണ്. ഈ സാഹചര്യത്തിൽ സമഗ്രമായ നമുക്ക് കുറച്ചും കൂടിയും ഇറാനുമായി ബന്ധപ്പെട്ട ആഭ്യന്തര കാര്യങ്ങളുടെ സമീപനത്തിലെ ശരിതെറ്റുകൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വിശകലനമാണ് ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. സജി മാർക്കോസിൻ്റെ ഇതുമായി ബന്ധപ്പെട്ടൊരു നിരീക്ഷണമാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അദ്ദേഹം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഈ കാര്യങ്ങൾ കാര്യമായി നിരീക്ഷിക്കുകയും അതിൻ്റെ തുടർച്ചയായി വിശകലനങ്ങൾ നടത്തുന്ന നടത്തുകയും ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് കുറച്ചും കൂടി വ്യക്തമായി ഇറാൻ ആഭ്യന്തരമായി നടക്കുന്ന കാര്യങ്ങളും അമേരിക്കയുടെ കടന്നുകയറ്റത്തിൻ്റെ ശരിതെറ്റുകളും നമുക്ക് നമ്മുടേതായ നിരീക്ഷണത്തിന് സഹായിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യമായിരിക്കും. ഞാൻ നേരെ സജി മാർക്കോസിൻ്റെ വിശകലനം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. എന്താണ് ഇറാനിൽ നടക്കുന്നത്? ഏത് പക്ഷത്താണ് ശരി? നമുക്ക് ഏത് വിഷയത്തിലും ഒരു ഗുഡ് ഗൈയും ബാഡ് ഗൈയും വേണം. എന്നിട്ട് ഗുഡ് ഗൈയുടെ കൂടെ കൂടി ശരിയുടെ പക്ഷത്ത് നിൽക്കണം. എളുപ്പത്തിൽ ചെയ്യാവുന്ന കാര്യം, നമുക്ക് പണ്ടേ എതിർപ്പുള്ളവരെ വിഷയാധിഷ്ഠിതമായി വിലയിരുത്താതെ ബാഡ് ഗൈ ആയി പ്രഖ്യാപിക്കാം. രണ്ടാമത്തെ വഴി, തെറ്റാണ് എന്ന് പെട്ടെന്ന് തോന്നിപ്പിക്കുന്നവരെ ബാഡ് ഗൈ ആയി പ്രഖ്യാപിക്കാം. പൊതുവെ ലിബറലുകൾ തിരഞ്ഞെടുക്കുന്ന വഴി ഇതാണ്. അവർ ഇപ്പോഴും തെറ്റിന് എതിരാണല്ലോ എപ്പോഴും. എന്തായാലും തൽക്കാലം രണ്ടിനും ഞാനില്ല. ഇറാനിൽ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം നടക്കുന്നു. ലോകത്തിലെ ഏത് സർക്കാരും ചെയ്യുന്നത് പോലെ സർക്കാർ ആ പ്രക്ഷോഭത്തെ അമർച്ച ചെയ്യുന്നു. സർക്കാർ ഒരാളെങ്കിലും കൊല്ലുകയോ രാഷ്ട്രീയ സമരങ്ങളെ അടിച്ചമർത്തുകയോ ചെയ്യുന്നത് തെറ്റാണ് എന്ന് ആധുനിക മനുഷ്യർ എല്ലാവരും കരുതുന്നു. ഞാനും കരുതുന്നു. മാത്രമല്ല, തത്വത്തിലും പ്രയോഗത്തിലും ഇറാൻ മതാധികാര രാഷ്ട്രമാണ്. അതും അംഗീകരിക്കാനാകില്ല. ഇറാനിലെ പ്രക്ഷോഭകാരികളുടെ പൊതു ആവശ്യം പ്രധാനമായും political, social and economics reforms ആണ്. ഒന്നാമത്തേത് പൊളിറ്റിക്കൽ ചേഞ്ച്. മതേതര ജനാധിപത്യം. മതം ഒരു സ്വകാര്യ കാര്യമാണെന്നും സ്വതന്ത്രവും നീതിയുക്തവും നിയന്ത്രിതവുമായ തെരഞ്ഞെടുപ്പുകളിലൂടെ സർക്കാരിനെ തെരഞ്ഞെടുക്കുന്നതുമായ ഒരു മതേതര ജനാധിപത്യ രാഷ്ട്രം വേണം എന്നുള്ളതാണ്. ഇറാനികൾക്ക് അവരുടെ ഭാവി രാഷ്ട്രീയ വ്യവസ്ഥ തീരുമാനിക്കുന്നതിന് ഒരു ദേശീയ റഫറണ്ടം നടത്തണമെന്ന് റേസ പഹ്ലവി, നാടുകടത്തപ്പെട്ട കിരീടാവകാശി എന്ന് അമേരിക്ക പറയുന്ന ആൾ, അമേരിക്ക അവിടെ മൂപ്പരെയാണ് ആദ്യം പ്രതിഷ്ഠിക്കാൻ ഉദ്ദേശിച്ചത്. പിന്നീട് മൂപ്പരത്ര പോരാ എന്നുള്ള നിലപാടിൽ ട്രംപ് എത്തുകയായിരുന്നു. ഇവർ റേസ ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് ആവശ്യപ്പെടുന്നുണ്ട്, പുരോഹിത ഭരണത്തിന് അന്ത്യം വേണം. അതോടൊപ്പം Islamic Revolutionary Guard Corps I R G C പിരിച്ചുവിടണം. ഇതാണ് ഒരു കാര്യം. രണ്ടാമത്തേത് സോഷ്യൽ ആൻഡ് ഹ്യൂമൻ റൈറ്റ്സ്, ശരീരത്തിൻ്റെ മേലുള്ള സ്വയം ഭരണം വേണം. നിർബന്ധിത ഹിജാബ് നിയമങ്ങൾ നിർത്തലാക്കലും സദാചാര പോലീസ് പിരിച്ചുവിടലുമാണ് ഒന്നാമത്തെ ആവശ്യം. ലിംഗസമത്വം, വിവാഹം, തൊഴിൽ, അനന്തരാവകാശം എന്നിവയിൽ സ്ത്രീകൾക്കെതിരായ നിയമപരവും സാമൂഹികവുമായ വിവേചനം അവസാനിപ്പിക്കണം. ന്യൂനപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. അതോടൊപ്പം വധശിക്ഷ നിർത്തലാക്കണം. ഇതൊക്കെ ഒരു മതരാഷ്ട്രത്തിൽ സ്വാഭാവികമായി രൂപപ്പെടുന്ന പ്രശ്നങ്ങളാണ്. മൂന്നാമത്തേത് ഇക്കണോമിക് സ്റ്റെബിലിറ്റി ആൻഡ് അക്കൗണ്ടബിലിറ്റി. സമീപകാല പ്രതിഷേധങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനം രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ തുടക്കത്തിൽ ഉണ്ടായ അഭൂതപൂർവമായ സാമ്പത്തിക തകർച്ച, അത് ഉപരോധങ്ങളുടെയൊക്കെ തുടർച്ചയായി വന്നതാണ്. ഇത് പ്രത്യേക സാമ്പത്തിക ആവശ്യങ്ങളിലേക്ക് ഇറാനെ നയിച്ചു. ഇപ്പോൾ റിയാലിൻ്റെ സ്ഥിതി, തീവ്രമായ കറൻസി മൂല്യത്തകർച്ചയെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ തുടക്കത്തിൽ യു എസ് ഡോളറിനെതിരെ റെക്കോർഡ് താഴ്ന്ന നിലയിലെത്തിയിട്ടുണ്ട്. ഈ കാര്യത്തിൽ അടിയന്തര നടപടി വേണം. അതോടൊപ്പം വിദേശ നയം മാറ്റം, ഗാസയോ ലെബനനോ അല്ല, എൻ്റെ ജീവിതം ഇറാനു വേണ്ടി തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ സർക്കാർ ദേശീയ വിഭവങ്ങൾ വിദേശ പ്രോക്സികൾക്കായി, അതായത് ഹിസ്ബുള്ള, ഹമാസ് പോലുള്ളവർക്കായി സർക്കാരിൻ്റെ വിഭവങ്ങൾ നൽകുന്നുണ്ട്. അത് ചെലവഴിക്കുന്നത് നിർത്തുകയും പകരം ആഭ്യന്തര ആവശ്യങ്ങളിൽ, എൻ്റെ ഇറാനിൽ എനിക്ക് വേണ്ടുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യണം. അഴിമതി അവസാനിപ്പിക്കണം. ഇങ്ങനെ മൂന്ന് അടിസ്ഥാന കാരണങ്ങൾ. ഇത് മൂന്ന് അടിസ്ഥാന കാരണങ്ങളും തെറ്റാണെന്ന് പറയാൻ ആർക്കും കഴിയില്ല. ഈ ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുന്ന പ്രക്ഷോഭത്തെ അടിച്ചമർത്തുന്ന സർക്കാർ ആയിരിക്കണമല്ലോ സ്വാഭാവികമായും ബാഡ് ഗൈ. അതായത് ഇത്രയും പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ആണ് അവിടുത്തെ പ്രക്ഷോഭത്തിൻ്റെ അടിസ്ഥാന കാര്യം. ആ പ്രക്ഷോഭത്തെയാണ് അടിച്ചമർത്തുന്നത്. അപ്പോൾ സർക്കാരായിരിക്കും ബാഡ് ഗൈ. എന്നാൽ ഇപ്പോൾ നടക്കുന്ന പ്രക്ഷോഭം ഒരു ആഭ്യന്തര പ്രശ്നം മാത്രമാണോ എന്നുള്ളതാണ് സജി മാർക്കോസ് മുന്നോട്ട് വെക്കുന്നത്. ഇത്രയും പറഞ്ഞത് ശരിയാണ്, പ്രക്ഷോഭത്തിൻ്റെ മുദ്രാവാക്യങ്ങൾ. പക്ഷേ അത് നടത്തുന്നത് ആഭ്യന്തരമായിട്ടുള്ള ജനസമൂഹം മാത്രമാണോ, അതോ അന്താരാഷ്ട്ര ഇടപെടാൻ ഇതിൻ്റെ അന്താരാഷ്ട്ര ഇടപെടൽ ഇതിൻ്റെ പിന്നിലുണ്ടോ എന്നതും പ്രസക്തമാണ്. ഈ സമരം വിജയിക്കുകയും ഇറാനിൽ റേസ പല്ലവിയോ സമാനമായ അമേരിക്കൻ പാവ സർക്കാരോ ഭരണത്തിൽ വന്നാൽ എന്തായിരിക്കും ഇറാൻ്റെ ഭാവി? അതായത് ഇറാൻ പ്രക്ഷോഭങ്ങളിൽ സി ഐ എക്കും മൊസാദിനുമുള്ള പങ്ക് എന്താണ് എന്നതും കൂടി ആലോചിക്കാതെ ചിത്രം പൂർണ്ണമാവില്ല. സി ഐ എ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. സി ഐ എ നേരിട്ട് ഇടപെട്ട് നടന്ന അമ്പത്തൊന്നിലെ അമ്പത്തൊമ്പതിലെ കേരളത്തിലെ വിമോചന സമരം, ഇ എം എസ് സർക്കാരിന് ആദ്യത്തെ ഇ എം എസ് സർക്കാരിനെ പിരിച്ചുവിടാൻ കാരണമായ വിമോചന സമരത്തിന് സി ഐ എ ഫണ്ട് ചെയ്തു എന്ന് ഏറ്റവും ഒടുവിൽ തന്നെ വിവരങ്ങൾ വീണ്ടും എല്ലാ കാലത്തും വന്നുകൊണ്ടിരിക്കുന്നത് തുടർച്ചയായി വരുന്നുണ്ട്. എൺപത്തൊമ്പതിലെ ടിയാനൻമെൻ സ്ക്വയർ, ഇങ്ങനെ രണ്ട് സമരം പെട്ടെന്ന് ഞങ്ങൾ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഭരണകൂടങ്ങളെ യുദ്ധം കൂടാതെ മറിച്ചിടാനുള്ള അമേരിക്കൻ താല്പര്യത്തിലാണ്. അതെന്താണ് ആ അമേരിക്കൻ താല്പര്യം?
അവർക്ക് ഇറാൻ ആഭ്യന്തര കലാപങ്ങളിലെ പങ്കും ലക്ഷ്യവും എന്താണ്? കേരളത്തിലെ ആദ്യ മന്ത്രിസഭയെ പള്ളികളിലൂടെ പണമൊഴുക്കി സി ഐ എ തകർത്തത് എന്തിനു വേണ്ടിയായിരുന്നു? കേരളത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നോ? കൂടുതൽ സ്വാതന്ത്ര്യം വേണം എന്നതായിരുന്നു ടിയാനൻമെൻ സ്ക്വയർ പ്രക്ഷോഭകരുടെ മുദ്രാവാക്യം. ആർക്കും തള്ളിക്കളയാൻ പറ്റാത്ത ആവശ്യം. സർക്കാർ അതിനെ അമർച്ച ചെയ്തു. മാത്രമല്ല, ഉണ്ടായിരുന്ന സ്വാതന്ത്ര്യം കൂടി ഭരണകൂടം വെട്ടിക്കുറച്ചു. അതിൽ കൂടെ എല്ലാ അമേരിക്കൻ പാശ്ചാത്യ മാധ്യമങ്ങളെയും പ്രൊപ്പഗണ്ടകളെയും വിലക്കി. അതിൻ്റെ കൂട്ടത്തിൽ ജനങ്ങളുടെ മേൽ കൂടുതൽ കടുത്ത നിയന്ത്രണങ്ങളും നിരീക്ഷണ സംവിധാനവും സർക്കാർ ഒരുക്കി. തൊഴിൽ നിയമങ്ങൾ കർശനമാക്കി. ഫലം എന്താണ്? ഇന്ന് അമേരിക്ക ഉൾപ്പെടെ ലോകം മുഴുവൻ ലോണിനും ഉൽപ്പന്നങ്ങൾക്കും സാങ്കേതിക വിദ്യകൾക്കും ചൈനയുടെ മുന്നിൽ ഓച്ഛാനിച്ച് നിൽക്കുന്ന അവസ്ഥ. ഇതെല്ലാം സാധ്യമായത് അമേരിക്കൻ പ്രൊപ്പഗണ്ടകളെ അതിർത്തിക്ക് പുറത്ത് നിർത്തിയത് കൊണ്ടാണ്. ചൈന അന്ന് ടിയാനൻമെൻ സ്ക്വയർ സമരത്തിൻ്റെ മുന്നോടിയായി അല്ലെങ്കിൽ അവർക്ക് മേൽ സ്വീകരിച്ച നടപടികൾ, തുടർച്ചയായി സ്വീകരിച്ച നയങ്ങൾ കൊണ്ടാണ് അവർ സ്വയം പര്യാപ്തരായ ഒരു രാഷ്ട്രമായി മാറി. അതൊരു ട്രേഡ് ഓഫ് ആയിരുന്നു എന്ന് ഇന്ന് പറയാൻ കഴിയും. ടിയാനൻമെൻ സ്ക്വയറിലെ സമരം വിജയിച്ചിരുന്നുവെങ്കിൽ ഇന്നത്തെ ചൈനയില്ല. അമേരിക്ക ചുരുങ്ങിയതൊരു നൂറ് സൈനിക താവളമെങ്കിലും അവിടെ നിർമ്മിക്കുമായിരുന്നു. ഇപ്പം തന്നെ എണ്ണൂറിലധികം സൈനിക താവളങ്ങൾ അമേരിക്കയ്ക്ക് ലോകത്തിൻ്റെ പലയിടങ്ങളിൽ പല രാജ്യങ്ങളിലായിട്ടുണ്ട്. അത് ഒരു രാജ്യത്തെയും സഹായിക്കാനല്ല, അമേരിക്കയുടെ അധീശത്വം നിലനിർത്തുന്നതിന് വേണ്ടി മാത്രമാണ്. എല്ലാ നിലയിലും അമേരിക്കയ്ക്ക് വെല്ലുവിളി ഉയർത്തുന്ന ചൈനയ്ക്ക് രാജ്യത്തിന് വെളിയിലൊരു സൈനിക താവളം, ഒരേ ഒരു സൈനിക താവളം മാത്രമേ ഉള്ളൂ. P L A support base in Djibouti. ഇത് മറന്നുകൂടാ. അതായത് ചൈനയുടെ വളർച്ച തൽക്കാലം ലോകത്തിന് ഭീഷണിയല്ല. എന്നാൽ അമേരിക്ക അങ്ങനെയല്ല. ചൈനയായാലും ഇറാനായാലും ഒരു ആധുനിക ദേശരാഷ്ട്രത്തിൻ്റെ പ്രധാന ലക്ഷ്യം സ്വന്തം പൗരന്മാരുടെ വെൽഫെയർ ആയിരിക്കണം. പക്ഷേ ഇഷ്ടമില്ലാത്ത മറ്റ് രാജ്യങ്ങളെ യുദ്ധം ചെയ്ത് തോൽപ്പിച്ചോ ആഭ്യന്തര കലാപങ്ങൾ സൃഷ്ടിച്ചോ ലോകം വാഴാൻ ശ്രമിക്കുന്ന അമേരിക്കയുടെ പദ്ധതി അതല്ല. ഇതുകൊണ്ട് ടിയാനൻമെൻ സ്ക്വയറിൽ ചൈന സർക്കാർ നടത്തിയ അതിക്രമങ്ങൾ ന്യായീകരിക്കാനാകുമോ? ഒരിക്കലുമില്ല. പക്ഷേ അമേരിക്കൻ പാശ്ചാത്യ പ്രൊപ്പഗണ്ടകളെ അതിർത്തിക്ക് വെളിയിൽ നിർത്തിയത് നന്നായോ? വളരെ നന്നായി. തകർന്നടിഞ്ഞു പോകേണ്ട ഒരു രാജ്യത്തെ ജനങ്ങൾക്ക് ഇന്ന് ഏത് രാജ്യത്ത് ചെന്നാലും ചുവപ്പ് പരവതാനിയാണ്. ആർക്കും അംഗീകരിക്കാവുന്ന മുദ്രാവാക്യങ്ങളാണ് ഇറാനിലെ പ്രക്ഷോഭകാരികൾ ഉയർത്തുന്നതെങ്കിലും അവർ വിജയിച്ചാൽ അമേരിക്കൻ പാവയായ റേസ പഹ്ലവി ഇറാനിലെ ഭരണാധികാരിയായാൽ പിന്നെ ഇറാൻ എന്നൊരു രാജ്യമില്ല. അവിടുത്തെ സമ്പത്ത് അമേരിക്ക കൊള്ളയടിക്കും. അതാണ് ചരിത്രം. ഇറാനിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ അവർ പരിഹരിക്കട്ടെ, അപ്പോഴും ആ രാജ്യം നിലനിൽക്കണം. ഇന്ത്യക്കും ലോകത്തിനും അതാണ് നല്ലത്. അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ലക്ഷ്യം അതല്ല. അതുകൊണ്ട് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളിൽ ഗുഡ് ഗൈ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ചീത്തയിൽ മേത്തരം ആര് എന്ന ചോദ്യം മാത്രമേ ഉള്ളൂ. ബാഡ് ഗൈയിൽ കൂടുതൽ ബാഡ് ഗൈ ആരാണ് എന്ന്. ചീത്തയിൽ അമേരിക്കൻ സാമ്രാജ്യത്വത്തോളം ചീത്ത ആരുമില്ല എന്നതാണ് എൻ്റെ നിലപാട് എന്നതാണ് സജി മാർക്കോസ് വ്യക്തമാക്കുന്നത്. യഥാർത്ഥത്തിൽ അമേരിക്ക ഇറാന് മേൽ അതിൻ്റെ പരമാധികാര സ്വഭാവത്തിൻ്റെ മേൽ കടന്നാക്രമണം നടത്തി ആ രാജ്യത്തിൻ്റെ ആഭ്യന്തര പ്രശ്നത്തിൻ്റെ പേരിൽ അവിടെ ഇടപെട്ടാൽ എന്താണ് നടക്കുക എന്ന് നമുക്കറിയാം. അമേരിക്ക ഇടപെട്ട രാജ്യങ്ങളൊക്കെ അരാജകമായി അല്ലെങ്കിൽ പിന്നീട് ഒന്നിനും കൊള്ളാത്ത അവസ്ഥയിൽ അവിടുത്തെ, ഇപ്പോൾ ഇറാഖ് തന്നെ നോക്കിയാൽ മതി, അവിടെ ചെറിയ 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 ഗ്രൂപ്പുകൾ ഭരിക്കുന്ന സാഹചര്യങ്ങളിലേക്ക് എത്തും. എന്നാൽ അതിന് പകരം അതിനെ വെൽ തോൽപ്പിച്ച് നിലനിന്ന രാജ്യങ്ങൾ അതിജീവിച്ചിട്ടും ഉണ്ട്. അതുകൊണ്ട് തമ്മിൽ മെച്ചം ഇറാൻ തന്നെ ജയിക്കുന്നതാണ്, അമേരിക്ക അതിന്മേൽ കടന്നാക്രമിക്കാതെ പിന്മാറുന്നതാണ്. അതാണിപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ഭാവിയിൽ ഇനി സംഭവിക്കും നമുക്കറിയില്ല. അതേസമയം തന്നെ ഇറാനിലെ ആഭ്യന്തരമായി ജനത ഉയർത്തുന്ന പ്രശ്നങ്ങൾ എന്താണ് എന്ന് തിരിച്ചറിയണം. അവർ ഉന്നയിച്ച ചെറിയ പ്രക്ഷോഭങ്ങൾ, അവിടുത്തെ പ്രാദേശികമായ ആവശ്യങ്ങൾ ഹൈജാക്ക് ചെയ്യും വിധത്തിൽ വിദേശത്തു നിന്നുള്ള ഇടപെടൽ ആ പ്രക്ഷോഭത്തെ ഒരു വലിയ ലോകത്തെ മുഴുവൻ ശ്രദ്ധിക്കുന്ന വിധത്തിലേക്കുള്ള പ്രക്ഷോഭമാക്കി മാറ്റുന്നതിന് വലിയ ഇടപെടൽ നടന്നിട്ടുണ്ട്. അങ്ങനെയുള്ള വിജയം ഒരുപക്ഷെ പൗരന് നല്ലതായിരിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇറാനിലെ പ്രക്ഷോഭകർ ഉന്നയിച്ച പ്രശ്നം ഇറാൻ ഭരണകൂടം അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് ഇപ്പം നമുക്ക് പറയാൻ കഴിയില്ല. അങ്ങനെ ചൈനയിലൊക്കെ നടന്ന പോലെ കേരളത്തിലെ ഒക്കെ ഇവിടെ ഒരു ജനാധിപത്യ രാഷ്ട്രമായതുകൊണ്ട് തിരിച്ചു വരാനുള്ള സാധ്യതകൾ ഒരുപാടായിരുന്നു. ഒന്നാമത്തെ ഇ എം എസ് സർക്കാരിനെ തള്ളിയിടുന്നതിൽ സി ഐ എ ഇടപെട്ടു എന്നുള്ളത് ഉദാഹരണമായി പറഞ്ഞതുകൊണ്ട് പറഞ്ഞാണ്. പക്ഷേ ചൈനയിൽ അങ്ങനെ ആയിരുന്നില്ല. ചൈന ആ ടിയാൻമെൻ സ്ക്വയർ പ്രക്ഷോഭത്തെ പുറത്തു നിർത്തി അവർ തിരിച്ചു വന്നു. ജനതയ്ക്ക് വേണ്ടി വലിയ മുന്നേറ്റങ്ങളുണ്ടാക്കി തലയുയർത്തി നിൽക്കുന്നു. ഇറാൻ ഇനി മുന്നോട്ട് പോകുമ്പോൾ അത്തരത്തിലുള്ള തിരിച്ചറിവുകളോടെ മുന്നോട്ട് പോകുമായിരിക്കും എന്ന് നമുക്ക് ശുഭപ്രതീക്ഷ പങ്കുവെക്കാം. കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.